മകയിലം വാകുന്ന തീവൊറ്റമ്മ, മകയിലം വാകുന്ന തീവൊറ്റമ്മ, കേവലം മണ്ടറങ്ങിയമ്മ, കേവലം മണ്ടറങ്ങിയമ്മ, കേവലം മണ്ണം വന്നോക്കുമ്പോൾ, കേവലം മണ്ണോ വന്നോക്കുമ്പോൾ, വയലത്തുള്ള ജനങ്ങളാണ് പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ, പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം പോടും ജന.
മുടി ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു.
Even I want
ഇങ്ങനെ വേണം.
What is her name?
എന്താ പേരെന്താ? ദീപ.
Thank you for the song.
ഇങ്ങോട്ട് നോക്കിയാ മോളെ.
അവരെ സ്വന്തം പാട്ടാ പാടിയത്.
They made the song. Thank you.